ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പട്ടാമ്പി കിഴായൂർ ഗ്രാമത്തെ ഭീതിയിലാക്കി മോഷ്ടാക്കളുടെ വിളയാട്ടം. വ്യാപാര സ്ഥാപനങ്ങളിലും ക്ഷേത്രത്തിലും മോഷണം നടന്നു. മൂന്ന് മോഷ്ടാക്കൾ ആയുധങ്ങളുമായി എത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. പട്ടാമ്പി കിഴായൂർ സെന്ററിലെ V P M store, Anthoor പള്ളിയാലിന് സമീപമുള്ള P K M store, Mullakkal Bhagavathi ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിക്കാണ് സംഭവം. മൂന്ന് മോഷ്ടാക്കൾ കമ്പിയും മറ്റ് ആയുധങ്ങളുമായി റോഡിലൂടെ വരുന്നതും മോഷണം നടത്തുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിലെയും ഗ്രില്ലിന്റെ പൂട്ടും ഷട്ടറും തകർത്താണ് മോഷ്ടാക്കൾ അകത്തുകയറിയത്.
ഇവർ എല്ലാ സാധനങ്ങളും വാരി വലിച്ചിട്ട് ഒരുപാട് തിര കുറച്ചേ നേരം നിന്ന് തിരയുണ്ട്. പക്ഷെ അവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. കുറച്ച് ചില്ലറയൊക്കെ ഉണ്ടായിരുന്നു, അത് കാണാഞ്ഞിട്ടാണ് എന്താണെന്നറിയില്ല. എന്തായാലും ഇത് ഇവിടെ മാത്രമല്ല, നമ്മുടെ കിഴായൂർ ഒരു ഏരിയയിൽ എല്ലാ പ്രദേശത്തും ഉണ്ട്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല ജാഗ്രത വേണം. കാരണം ഇതിന് മുമ്പ് ഒരു രണ്ട് ഒരു മാസം മുമ്പ് ഇപ്പോൾ ഇവിടെ കിഴായൂർ തന്നെ ഉണ്ടായിട്ടുണ്ട്.
കടകളിലെ സാധനങ്ങൾ വലിച്ചിട്ട നിലയിലാണ്. മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നു. പൂട്ട് തകർത്ത് ഓഫീസിൽ കയറിയെങ്കിലും വിലപിടിപ്പുള്ളതൊന്നും നഷ്ടമായിട്ടില്ല. പൂട്ട് പൊളിക്കുന്ന ശബ്ദം കേട്ട് സമീപത്തെ വീട്ടുകാർ നോക്കിയപ്പോൾ മോഷ്ടാക്കൾ ഓടിപ്പോകുന്നത് കണ്ടതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി രാജേഷ് പറഞ്ഞു.
ഇന്ന് രാവിലെ പുലർച്ചെ ഒരു രണ്ടര മണിക്ക് ഇവിടെ ക്ഷേത്രത്തിൽ നിന്ന് ഒരു സൗണ്ട് കേട്ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെ അപ്പുറത്തുള്ള വീട്ടിലെ ആളുകൾ എണീക്കുകയാണ് ചെയ്തത്. അവിടെ എണീറ്റ് എണീറ്റിട്ട് ലൈറ്റ് ഇട്ടിട്ട് ജനൽ കൂടെ നോക്കിയപ്പോൾ രണ്ടാൾക്കാർ ഇവിടുന്ന് ഇറങ്ങി ഓടുന്നത് കണ്ടു. അപ്പോൾ നേരെ ഞങ്ങൾ കമ്മിറ്റിക്കാരെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ ഭണ്ഡാരം പൊളിച്ചിരിക്കുന്നു, ഓഫീസ് പൊളിച്ചിരിക്കുന്നു. ഇത് രണ്ടും പൊളിച്ചിട്ടുണ്ട്. ഭണ്ഡാരത്തിൽ നിന്ന് കുറച്ച് കാശ് നഷ്ടപ്പെട്ടു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.